രണ്ട് സഭയില്ല, ഇവിടെ ഒരു സഭയേ ഉള്ളൂ. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയെന്ന് പറയുന്ന ഒരു സഭയേ ഉള്ളൂ. ആ സഭയ്ക്കുള്ളതായ ആളുകൾ ഈ സഭയിലുണ്ട്. അതിന് ആ സഭയ്ക്ക് ഏതാണ്ട് ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് പള്ളികളുണ്ട്. അതെല്ലാം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ സഭയുടെ ഭരണഘടന അനുസരിച്ച് ഭരിക്കപ്പെടണമെന്നുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലും രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തി പതിനേഴിലും സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നതാണ്. അതിൽ നിന്ന് മാറാൻ ഞങ്ങൾക്കൊക്കുകയല്ല. അത് ഞങ്ങളുടെ അത് മാറുന്നത് സുപ്രീം കോടതി വിധിക്കെതിരാണ്. സുപ്രീം കോടതി വിധി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാം അറിയാതെ this a law of the land അല്ലേ?
ഇതൊക്കെ ഒരു ലയനത്തിലൂടെ സാധ്യമാവൂലേ?
അത് ആ ലോ ഓഫ് the ലാൻഡിനെ മറികടക്കാൻ ഞങ്ങൾ തയ്യാറല്ല.
ഈ ലയനത്തിലൂടെ ഇതൊക്കെ പ- പ്രശ്നപരിഹാരം എല്ലാത്തിനും ഉണ്ടാവുമോ?
അതെയോ? എനിക്കറിയില്ല,
ലയനം
അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നുമില്ല.
അപ്പോൾ ഈ ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് അയച്ച കത്തുകളിൽ സർക്കാരുകൾ, കേന്ദ്രമാവട്ടെ സംസ്ഥാന സർക്കാരുകൾ ഇവരുടെ നിലപാടിനോട്.
അല്ല, അത് അത് അവർ തീരുമാനിക്കും, അതവർ തീരുമാനിക്കേണ്ടതാണ്. നമുക്ക് നമ്മളെ നമ്മുടെ പ്രതിഷേധം അറിയിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വം. അതിലെന്ത് നടപടി സ്വീകരിക്കുന്നു എന്നുള്ളത് അവർ തീരുമാനിക്കട്ടെ.
ലയനം ഒരു കാലത്തും സാധ്യമല്ലെന്നുള്ളതാണോ അതോ എന്തെങ്കിലും?
അതിനെന്ത് അതൊന്നും എനിക്കറിയില്ല. കാരണം ഞാൻ എന്നും സഭയുടെ ഐക്യത്തിന് വേണ്ടി ഈ വിധി വന്ന കാലം മുതൽ എൻ്റെ മുൻഗാമിയും അതിനുശേഷം അദ്ദേഹത്തിൻ്റെ കാലത്തിന് ശേഷം ഞാൻ വന്നപ്പോഴും സഭയുടെ കോടതി വിധിയും